ഈ കഥയറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, ആ പൊട്ടന്മാരാണ് ഈ ഏഴായിരം പേരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സത്യത്തിൽ എനിക്കാണോ കുഴപ്പം, നിങ്ങൾക്കാണോ കുഴപ്പം?
കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ അഭിമുഖമായിരുന്നു മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു നൽകിയ ഇന്റർവ്യൂ. ഹോട്ട് സീറ്റ് എന്ന പരിപാടിയിൽ ശാരികയായിരുന്നു അവതാരക. രേണുവുമായി ബന്ധപ്പെട്ട് ഇതുവരെയുണ്ടായ വിവാദങ്ങളെല്ലാം ഉൾപ്പെടുത്തിയായിരുന്നു ചോദ്യങ്ങൾ. എന്നാൽ അഭിമുഖം വൈറലായതോടെ അവതാരകയ്ക്കെതിരെ പ്രേക്ഷകർ തിരിഞ്ഞു. ശാരികയുടെ ചോദ്യങ്ങൾ രേണുവിനെ അപമാനിക്കുന്ന തരത്തിലുള്ളതായിരുന്നുവെന്ന് കമന്റുകൾ വന്നു. ഇപ്പോഴിതാ വൈറൽ അഭിമുഖത്തിന് പിന്നിലെ ആർക്കും അറിയാത്ത പിന്നാമ്പുറ കഥകൾ വെളിപ്പെടുത്തി പ്രതികരിച്ചിരിക്കുകയാണ് ശാരിക. രേണു പറഞ്ഞിട്ടാണ് ഇന്റർവ്യൂവിൽ താൻ ധാർഷ്ട്യത്തോടെ പെരുമാറിയതും ചോദ്യങ്ങൾ ചോദിച്ചതുമെന്ന് പറയുകയാണിപ്പോൾ ശാരിക. സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലാണ് മറുപടി. ഇന്റർവ്യൂവിന് കൃത്യസമയത്ത് തന്നെ രേണു എത്തിയിരുന്നു. മറ്റ് ഗസ്റ്റുകളെ പോലെ ആയിരുന്നില്ല. അവരുടെ വിനയം അന്നെനിക്ക് മനസ്സിലായി. പിന്നെ ആ അഭിമുഖത്തിൽ ചോദിച്ച ചോദ്യങ്ങളെല്ലാം രേണുവിന്റെ അനുമതിയോടെ തന്നെയാണ് ചോദിച്ചത്.
അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്നത്.
അരഗന്റായി ചോദിക്കണം, കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കരുത് എന്ന് രേണു പറഞ്ഞിരുന്നു.
അരഗന്റായിട്ട് തന്നെ ചോദിക്കണം. ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് രേണുസുധി മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് പ്രൊഡക്ഷൻ ടീമിനോടും ഇതിനാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് രേണുസുധി അറിയിച്ചിരുന്നു.
ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് അഭിമുഖത്തിന് താല്പര്യം തോന്നിയതെന്നും രേണു പരിപാടിയുടെ അണിയറ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അവർ വളരെ ബോൾഡായ സ്ത്രീയാണ്. പരസ്പരം കൈകൊടുത്തു തന്നെയാണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങിയത്. ഇന്റർവ്യൂ കഴിഞ്ഞിറങ്ങിയതും കെട്ടിപ്പിടിച്ചിട്ടാണ്. ഞാനും രേണുവും അഭിമുഖം കഴിഞ്ഞപ്പോൾ ഹാപ്പിയായിരുന്നു. പ്രശ്നം പ്രേക്ഷകർക്കാണ്. നിലപാടില്ലാത്ത പ്രേക്ഷകരുടെ കാര്യത്തിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അഭിമുഖം പത്ത് ലക്ഷത്തിനടുത്ത് ആളുകൾ കണ്ടു കഴിഞ്ഞു. ഏഴായിരത്തോളം ആളുകൾ എന്നെ തെറി വിളിച്ചിട്ടുണ്ട്. എല്ലാവരും രേണുവിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിലെനിക്ക് സന്തോഷമുണ്ട്. കാരണം അവർ അത് അർഹിക്കുന്നു. ആ ഇന്റർവ്യൂ പുറത്തു വരുന്നതിന് തൊട്ട് മുൻപ് വരെ രേണുവിനെ തെറി പറഞ്ഞ ആരാധകരാണ് ആ വൈറൽ ഇന്റർവ്യൂവിന് താഴെ അവരെ പിന്തുണച്ചത്. രേണു സുധി വളരെ നല്ല വ്യക്തിയാണ് എന്നൊക്കെയാണ് കമന്റുകൾ.
ഈ കഥയറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, ആ പൊട്ടന്മാരാണ് ഈ ഏഴായിരം പേരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
കഥയറിയാതെ ആട്ടം കാണുന്ന പൊട്ടന്മാരാണ് എന്നെ കമന്റിലൂടെ തെറി വിളിച്ചതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതൊന്നും കേട്ടൊരു ചുക്കും എനിക്ക് സംഭവിക്കാൻ പോകുന്നില്ല. സത്യത്തിൽ എനിക്കാണോ നിങ്ങൾക്കാണോ കുഴപ്പം? എന്നിലൂടെയെങ്കിലും നിങ്ങൾ രേണുവിനെ റെസ്പെക്റ്റ് ചെയ്യുകയും രേണു ഗ്രേറ്റ് എന്ന് പറയുകയും ചെയ്തല്ലോ. അതിൽ ഞാൻ സന്തോഷവതിയാണ്. അങ്ങനെയെങ്കിലും നീയൊക്കെ രേണു സുധിയെ അംഗീകരിച്ചല്ലോ എന്നൊക്കെയാണ് ശാരിക പറയുന്നത്.
എന്തായാലും ഇതിൽ ചാനൽ ഹാപ്പിയാണ്, രേണുസുധി ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്.
എന്നാൽ ഈ വീഡിയോ വന്നതിന് ശേഷം ഇവരുടെ സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂവിനെതിരെ നിരവധി പേർ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇത് ഈ പരിപാടിയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണെന്നും ഇങ്ങനെ നാടകം കളിച്ച് നാട്ടുകാരെ പറ്റിക്കാൻ നാണമില്ലേ എന്നെല്ലാമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.